സംഗമത്തിന്റെ വേദിയാണ്. ഈ വേദിയിലിരിക്കുന്ന ഏറ്റവും വിശിഷ്ടരായ വ്യക്തിത്വങ്ങൾ എല്ലാവരും വളരെ ഭക്തിപരവശരായി നമ്മൾ ഇന്നത്തെ ഈ ചടങ്ങുകൾ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ തിരുവനന്തപുരത്തു നിന്നാണ് വരുന്നത്. വന്ന സമയത്ത് തന്നെ ഇവിടുത്തെ തിരക്ക് മൂലം ഈ വഴിയിൽ കുറേ സമയം ഇങ്ങനെ വണ്ടിയിൽ ഇരിക്കേണ്ടി വന്നു. നമ്മുടെ ഈ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഒട്ടനവധി ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവിടെ നേരത്തെ ആദരിക്കപ്പെട്ട ഏറ്റവും ബഹുമാന്യനായ ശ്രീ മോഹൻജി, അദ്ദേഹമാണ് എന്നെ ഈ പരിപാടിക്ക് ക്ഷണിച്ചത്. വളരെ കുറച്ച് ദിവസത്തിന് മുമ്പാണ് ഈ പരിപാടിയിലേക്ക് എത്തിച്ചേരാമെന്ന് ഞാൻ പറഞ്ഞത്. വളരെ സന്തോഷം തോന്നുന്നു ഇവിടെ ഈ ചടങ്ങുകൾ ഓരോന്നായി കാണുന്ന സമയത്ത്. നാരായണീയമെന്ന മഹാസത്രം ഇതിനോടകം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരിക്കുന്ന ഭക്തജനങ്ങൾ ഏറ്റെടുത്തു എന്ന് കാണുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഇവിടെ പറഞ്ഞ ഓരോ വാക്കുകളും, ഇവിടെ യജ്ഞാചാര്യനെ പോലെ നമ്മുടെ ഇടയിൽ ഇരിക്കുന്ന സ്വാമി ഉദിത് ചൈതന്യജി അവറുകൾ എനിക്ക് വളരെ സഹോദര തുല്യനായ വ്യക്തിയാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നമ്മുടെ ഭാരതത്തിന്റെ ആത്മീയതയെ പ്രകീർത്തിച്ചുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്തിരുന്നു. ഇവിടെ വച്ച് അദ്ദേഹത്തെ കാണുവാൻ സാധിച്ചതിലുള്ള എന്റെ സ്നേഹാദരങ്ങൾ അറിയിക്കുന്നു. ഒരുപാട് ആളുകൾ ഈ പരിപാടിയുടെ സംഘാടകത്വവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു. അതിൽ പ്രമുഖരായ പലരെയും ഇവിടെ ആദരിച്ച് കഴിഞ്ഞിരിക്കുന്നു, ശ്രീ ഹരി മേനോൻ ഉൾപ്പെടെ. അതുപോലെ നമുക്കെല്ലാവർക്കും സുപരിചിതയായിരിക്കുന്ന ശ്രീമതി ശോഭാജി, അവരും ഈ പ്രസ്ഥാനവുമായി വളരെ അധികം കാര്യങ്ങൾ ചെയ്യുന്നുവെന്ന് അറിയുന്നതിൽ എനിക്ക് വളരെ വലിയ സന്തോഷമുണ്ട്. ഞാനൊരു സുദീർഘമായ സംഭാഷണത്തിന് മുതിരുന്നില്ല, അതിനുള്ള വേദിയല്ല. സഹോദരിമാരും അമ്മമാരും എല്ലാവരും ഒരുപാട് സമയമായി ഇവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഇവിടെ ഇരിക്കുന്ന ആളുകൾ ഒരു 2-3 മിനിറ്റ് സംസാരിച്ചാൽ തന്നെയും ഒരുപാട് സമയം ഇതിനു വേണ്ടിയിട്ട് എടുക്കേണ്ടി വരും. നമുക്കറിയാം, ഇന്ന് വേൾഡ് മെൻ്റൽ ഹെൽത്ത് ഡേ ആണ്, ലോകത്തിന്റെ മാനസികാരോഗ്യ ദിനം. ഇവിടെ ഒരു വിഷ്വൽ പ്രസൻറ്റേഷൻ, ഒരു സിനിമ പോലെ നമ്മൾ കാണുകയുണ്ടായി.
നാരായണീയത്തിന്റെ രചനയ്ക്ക് കാരണമായ സംഭവങ്ങളെ കോർത്തിണക്കി അതിമനോഹരമായ ഒരു രചനയും ആവിഷ്കാരവും. നാരായണീയമെന്ന് പറയുന്നത് വളരെ വലിയ ഔഷധമാണ്. ഇതിന്റെ സമാപനം അതൊരു കോയിൻസിഡൻസ് ആണെന്ന് എനിക്ക് തോന്നുന്നു. ഈ ദിവസം തന്നെ അത് ആക്കിയെടുത്തതിൽ അത് ഭഗവാന്റെ ഏറ്റവും വലിയ കൃപാകടാക്ഷമാണ്. നമുക്കറിയാം, നമ്മുടെ ഭാരതത്തിന്റെ ഏറ്റവും വലിയ ആപ്തവാക്യമെന്ന് പറയുന്നത് ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നാണ്. May all beings in all places be happy and free, and may my thoughts, words and actions contribute the happiness and freedom for all. ഇതുപോലൊരു വാക്ക് ലോകത്തിലൊരിക്കലും നമുക്ക് കേൾക്കുവാൻ സാധിക്കുകയില്ല നമ്മുടെ ഈ ഭാരതത്തിനല്ലാതെ. അത്ര ആഴത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ ധർമ്മം ലോകത്തെ ഒരുപോലെ ആ നിലയിൽ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ ലോകത്തിന് സൗഖ്യം പകരുവാൻ കഴിയുന്ന ഒരു വിശ്വാസക്രമം ഒരിടത്തും നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല. ഇവിടെ നാരായണീയത്തെക്കുറിച്ച് വലിയ പ്രഭാഷണങ്ങൾ നടന്ന വേദിയാണ്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുവാൻ ഈ അവസരത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ദൈവത്തെ നമ്മൾ വാക്കുകൾ കൊണ്ട് പ്രീതിപ്പെടുത്തുന്നതിനപ്പുറം നന്മ കൊണ്ടാണ് പ്രീതിപ്പെടുത്തുന്നത്. നമ്മുടെ പ്രാർത്ഥനയെന്ന് പറയുന്നത് ദൈവത്തോടുള്ള വലിയ അർത്ഥനയാണ്. നമ്മുടെ വേദനകളും ദുഃഖങ്ങളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും നൊമ്പരങ്ങളും ഒക്കെ ദൈവത്തിന്റെ മുമ്പിൽ സമർപ്പിക്കുമ്പോൾ ആ മഹാകാരുണ്യം നമ്മുടെ മുറിവുകൾ സൗഖ്യമായി മാറും. വേദനിക്കുന്ന മുറിയുന്ന മനുഷ്യന്റെ ഏറ്റവും വലിയ ഔഷധമായിട്ടാണ് നാരായണീയത്തെ നമ്മളെല്ലാവരും കാണേണ്ടത്. ഇവിടെ ഇരിക്കുന്ന ആളുകളെല്ലാവരും തന്നെ തങ്ങളുടെ ഹൃദയം കൊണ്ട് ഈ കാര്യത്തിൽ പങ്കെടുക്കുന്നുവെന്ന് കാണുന്നതാണ്. എല്ലാവരും ഭഗവാന്റെ നാമമന്ത്രങ്ങൾ ഉരുക്കഴിച്ചുകൊണ്ടാണ് ഈ കാര്യത്തിൽ ഇരിക്കുന്നത്. വിശ്വാസം എവിടെയുണ്ടോ അവിടെ ദൈവമുണ്ട്. നമ്മൾ എന്തിലും ഒന്നിൽ വിശ്വസിച്ച് ഉറപ്പിച്ച് മുന്നോട്ട് പോകുന്നുവെങ്കിൽ ആ വിശ്വാസം നമ്മളെ സംരക്ഷിക്കും.